കൊച്ചുങ്ങളും വളർന്നു വരും, ഇതും വളരും. 2 ലക്ഷം രൂപ മേടിച്ചോളണം. കള്ളം പറഞ്ഞതല്ല, അവർക്ക് ഈ രണ്ടുപേരുടെ സ്വർണം മേടിക്കാം. ആര്യനാട് കുറ്റിച്ചലിൽ നിന്നാണ് വന്നത്. പാവപ്പെട്ട എൻ്റെ മോക്കൊരു കുട്ടിയെ കൊടുക്കണം. സന്തോഷമായിട്ട് വാങ്ങി. ഇപ്പം നിങ്ങൾ വരണ പിന്നെ പോത്തുകുട്ടി പോരെ മോക്ക്? ഏ വാങ്ങിട്ട് താണ്ട ഇത് കൊണ്ട് ഇടും മക്കളെ. അടിപൊളി കന്നാണ് നാളെ വാങ്ങിക്കണം. ഇതാ ഇത് കണ്ട. അപ്പോൾ ഇത് വലുത് വലുത് വേണമെങ്കിൽ വലുത് പിടിക്കും. ആ വാങ്ങിട്ട് അതിനകത്ത് മക്കളെ അതിന് പേടിക്കണമെന്തേ? ഇതാ ഇത് കണ്ട. 20 രൂപ മക്കളെ. മക്കളെ കാര്യമായിട്ട് പറയാ പറയണെന്തരാ? ഇത് വില പറഞ്ഞല്ലേ മേടിക്കാൻ പറ്റൂ. ഡാ, ഇത് മേടിച്ച് 20 രൂപ. പിന്നെ നിനക്ക് ഇത് ഇഷ്ടപ്പെട്ട നോക്ക്. ഇവർ ആര്യനാട്ടിൽ നിന്ന് വരണതാണ്, കുറ്റിച്ചൽ. എടാ, നിങ്ങൾ ഇതുവരെ തീരുമാനിച്ചില്ലേ? ഒന്ന് മക്കൾക്ക് അത് അത് എരുമക്കുട്ടിയാണോ മോളെ? ആ നിൽക്കുന്ന എരുമക്കുട്ടിയാണ്. ആ കിടാവ് ഞാൻ. എടാ ബായി, ഞാൻ ഇടാ. അടിപൊളി കിടാവാണ്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. വേണ്ട, ചിരിക്കണ ചിരിയായി എൻ്റെ പൊടിമാൾ. ഏത് വേണം മക്കൾക്ക്? ഏത് വേണം? ആ, ഇത് മതിയെന്ന് പറഞ്ഞെങ്കിൽ അതാണ് നല്ലത്. കൊച്ചിക്ക് പറഞ്ഞെങ്കിൽ അതാണ് നല്ലത്. കണ്ട, നിൻ്റെ മക്കളും വളർന്നു വരും, ഇതും വളർന്നു വരും. 2 ലക്ഷം രൂപ വിൽക്കാം. അടിപൊളിയായിട്ട് ഈ രണ്ടു പേരുടെ സ്വർണ്ണം കൊച്ചുങ്ങൾക്ക് വാങ്ങിക്കാം. ഇവിടെ ന്യായമായിട്ട് തന്നെ പറഞ്ഞത്, ന്യായക്കടായിട്ടൊന്നും സംസാരിക്കില്ലേ? നമുക്ക് ഈ ഒരു മാട് വിറ്റാൽ കിട്ടണ 100 രൂപ കിട്ടിയാൽ ഇതിന് നിങ്ങളെ രണ്ട് മക്കളെ കൊണ്ട് വന്നതിനെ കൊണ്ട് കൊണ്ട് കെട്ടി. ഡേ, ഈ പൈസ വാങ്ങിച്ചു. നീ കൂടാണ്ട രണ്ട് മക്കളെ കണ്ടെങ്കിലും നീ കുറേ ഇറക്കാ.